എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ച അത്യാവശ്യം വലിപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. ഏകദേശം 40 കിലോ ബോഡി വെയിറ്റ് വരും. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഈ ക്രോസ് ബ്രീഡ് പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,200 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. വലിയൊരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 34,500 രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു മലബാരി ആടും അതിൻ്റെ രണ്ട് പെണ്ണാട്ടും കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾക്ക് 4.5 മാസം പ്രായമായി. തള്ളയാടിന് വീണ്ടും 3.5 മാസത്തിൻ്റെ അടുത്ത് ചെനയാണ്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 26,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ കുറ്റിയാടി. ഈ ആടിനും കുഞ്ഞുങ്ങൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കാളക്കുട്ടികൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് 9,400 രൂപ. സ്ഥലം മലപ്പുറം. വളർത്താൻ അനുയോജ്യമായ മൂന്ന് ആടുകൾ വിൽപ്പനക്ക്. ഒന്നൊരു 4 മാസം ചെനയുള്ള ഒരു ചെറിയ മലബാരി ആടും അതുകൂടാതെ ഒരു വയസ്സുള്ള ഒരു ക്രോസ് ബ്രീഡ്, നല്ല വലിപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് ആടും. അത് ക്രോസ് ചെയ്തിട്ടാണ് ഈ ക്രോസ് ബ്രീഡ് ആടിന്. അതുകൂടാതെ പിന്നെ ഒരു 5 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മൂന്ന് ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 34,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി. HF ചെനപ്പശു വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. നിലവിൽ 7 മാസം ചെന, 7 ലിറ്റർ പാലുമുണ്ട്. ആദ്യത്തെ പ്രസവത്തിൽ 16 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പറയുന്നത്, രണ്ട് നേരം കൂടി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 48,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് BP അങ്ങാടി.
വലിയ ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 4 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് കുട്ടിയും വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമുണ്ട് ആടും കുട്ടിയും. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 16,750 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ദിവസം മുതൽ ഒരു മാസം വരെ പ്രായമുള്ള 17 കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഈ 17-ൽ 4 ഗിനിക്കോഴിക്കുഞ്ഞുങ്ങളും ഒരു വൈറ്റ് ഗിനിയുമാണ്. ബാക്കി വരുന്നത് പുള്ളിക്കോഴിക്കുഞ്ഞുങ്ങളും നെക്കട നെക്ക് ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളുമാണ്. ഉദ്ദേശിക്കുന്ന വില മൊത്തം 17 കുഞ്ഞുങ്ങൾക്ക് 2100 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പള്ളിക്കൽ ബസാർ. സർട്ടിഫിക്കറ്റോട് കൂടിയുള്ള പോം സ്റ്റഡ് സർവീസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ നോർമൽ പ്രൈസ് വരുന്നത് 6000 രൂപയാണ്. സ്റ്റഡ് സർവീസാണ്, വിൽപ്പനക്കല്ല. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട്. 3 ആഴ്ച പ്രായമുള്ള കാടകൾ വിൽപ്പനക്ക്. 90% പെടകളാണ്. ഏകദേശം 500-ൻ്റെ മുകളിൽ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 40 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളി. ഈ കാടകൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഫസ്റ്റ് പ്രസവത്തിലുള്ള രണ്ടാടുകൾ, രണ്ടിൻ്റെയും ഓരോ കുട്ടികൾ, കുട്ടികളെ പടക്കുട്ടികളാട്ടോ.
4 ആടുകൾക്ക് ഉദ്ദേശിക്കുന്ന വില 2 ആടുകളും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഓരോരോ കുട്ടികളും, അങ്ങനെ നാലെണ്ണത്തിന് 19,600 രൂപ. സ്ഥലം മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിൻ്റെ കുട്ടികളെ പിരിച്ച ഒരു വലിയൊരു പാലാട് വിൽപ്പനക്ക്. ക്രോസ് ബ്രീഡാണ്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,850 രൂപ. സ്ഥലം എടവണ്ണ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഗിനിക്കോഴികൾ വിൽപ്പനക്ക് 30 പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു ജോഡിക്ക് 500 രൂപ. ജോഡി 500 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി.
ഒരു പശു വിൽപ്പനക്ക്, കുട്ടിയില്ല. ഇപ്പോൾ നിലവിൽ 3.5 മാസം ചെനയാണ്. 3 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. കൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.